ആ ആ രണ്ട് നാൽപ്പത്.
പത്തായിരം രൂപ കുറച്ച് കൊടുക്കാം. അപ്പോൾ
ഏതാ മോഡൽ വരുന്നത്?
എല്ലാവർക്കും ബിസ്മി മോട്ടോർ കാറിന്റെ ആപ്പിലൂടെ.
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ ബഷീർ ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ആദ്യത്തെ വീഡിയോ ആണ് നമ്മളെ ബഷീർ ഖാൻ. ഈ ബഷീർ ഖാൻ ഈ പ്രാവശ്യം നിങ്ങൾക്ക് തരാൻ പോകുന്ന ഓഫർ വസ്തു തന്നെ കാണിക്കാട്ടെ. എയ്റ്റ് ഹൺഡ്രഡിന് ഒരു വമ്പൻ ചാകരാണ് വരുന്നത്. ഇതാ നിങ്ങൾക്ക് തരാൻ പോകുന്നത് എത്ര കൊടുക്കാം നമുക്ക്?
അൻപതിനായിരം നാൽപ്പത്തെട്ട് രൂപ കൊടുക്കാം.
അമ്പതിനായിരം അല്ല, നാൽപ്പത്തെട്ട് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുക. ഇതാ മുപ്പത്താറ് മുപ്പത്താറായിരം രൂപയ്ക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ട്.
മുപ്പത്താറിന് കൊടുക്കാം.
അതുപോലെ തന്നെ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ട്. നാൽപ്പത്തി മൂന്നിന്റെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ട്. അമ്പത്തി മൂന്നിന്റെ എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ട്.
അൻപത്തി മൂ അത് എം പി എഫ് I.
ഇത് ഏതാ Model വരുന്നത്?
അത് രണ്ടായിരത്തി നാല്
രണ്ടായിരത്തി നാല് മോഡല്. പമ്പ ഓഫറാണ്, ഒക്കെ പേപ്പറുള്ള വണ്ടികളാണ്. കൂടാതെ സ്കോഡ ഒക്ടിവ വരുന്നുണ്ട്. Skoda Octavia at uh single ownership.
single owner single owner
നിങ്ങൾ തരാൻ പോകുന്നത് എത്രക്ക് അറിയോ? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്കാണ് തരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു നാനോ വരുന്നുണ്ട്. നാനോ എത്ര കൊടുക്കുക?
ഞാൻ അറുപതിനായിരം.
അറുപതിനായിരം റുപ്യക്ക്. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് നാനോ നിങ്ങൾ തരാൻ പോകുന്ന അറുപതിനായിരം റുപ്യക്ക്. അത് അവിടെ കിടക്കുന്ന ഒരു നാനോ കിടക്കുന്നുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്
നമുക്ക് എത്ര കൊടുക്കുക? നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കുക. അപ്പൊ ഓഫറല്ലേ?
ഓഫർ
അപ്പം സാധാരണക്കാർക്ക് പറ്റിയ ബഡ്ജറ്റ് കാറുകളാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ രണ്ടായിരത്തി പതിനാലായിട്ട് നമ്മളെ ബഷീർ ഖാൻ അടുത്തേക്ക് വമ്പ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ബഷീർ ഖാൻ പറഞ്ഞ പ്രൈസിനെക്കാട്ടി മാക്സിമം നമ്മൾ കുറപ്പിക്കാൻ നോക്കിയിട്ടുണ്ടല്ലേ? ബഷീർ ഖാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ദിവസം
ജനുവരി ഒന്നാം തീയതി തൊട്ടിട്ട് ജനുവരി പത്താം തീയതി വരെയുള്ള ഓഫറാണ് വരുന്നത്. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
പരപ്പനങ്ങാടിന് താനൂരിന് നടുവിൽ ഓലപ്പീടിക, മലപ്പുറം ജില്ലയിൽ.
ആ ഓലപ്പീടിക. ആ
പരപ്പനങ്ങാടിയിൽ നിന്നും വരാം, താനൂരിൽ നിന്നും വരാം.
ആ താനൂരിൽ വരാം.
ഓലപ്പീടി അങ്ങാടി.
ഓലപ്പീടി അങ്ങാടി. കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു ഓഫറും കൂടി കാണിച്ചു തരാം. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ആൾട്ടോ കേട്ട നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കിത് ലാസ്റ്റ് എത്ര കൊടുക്കാം?
ഒന്ന് തൊണ്ണൂറ്.
ഒന്നാ തൊണ്ണൂറ് ഫൈനൽ ആണോ?
ഇനി എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എത്ര കൊടുക്കൂ ലാസ്റ്റ്?
എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ച്. ഒന്ന് തൊണ്ണൂറ് പറഞ്ഞു കൊടുത്തത് ലാസ്റ്റ് ഒന്ന് എൺപത്തഞ്ച്.
പിന്നെ അഞ്ച് രൂപ കുറച്ച്.
ഏഹ് ഒന്ന് എൺപത്തഞ്ച് ലാസ്റ്റ് ഫൈനൽ ആക്കിയിട്ടുണ്ട്. അപ്പൊ സ്പോട്ടും കാര്യങ്ങളും ആരും മറക്കണ്ട. അപ്പം തൊട്ടടുത്തുള്ള ആ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ എനാബിൾ ചെയ്തോളി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഇന്ന് പൊലിപ്പിക്കാൻ പോവാണ്. ഇനി ഫുള്ള് പൊലിപ്പിക്കണം കേട്ടോ.
ആ
ഏകദേശം അഞ്ച് മാരുതി ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടുണ്ട്. ഏഹ് ഒരു റെഡങ്കിളി. ഏഹ് ഇതെങ്ങനെയാണ്?
ആ ആ ഇത് എം പി എഫ് ഐയാ, എ സി ഉണ്ട്.
എം ബി എഫ് I ആണ്, എ സി ഉള്ള മോഡൽ.
ആ രണ്ടായിരത്തി നാല്.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി നാല് മോഡൽ. പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് ആ ഒരു വർഷം കൂടി പേപ്പർ ഉണ്ട്.
എല്ലാം ഉണ്ട്. ഒരു വർഷമുണ്ട്.
പ്രൈസ് എന്നാ വരുന്നത്?
എ സി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അൻപത്തി മൂന്ന് റുപ്യ.
അമ്പത്തിമൂന്ന് റുപ്യ ലാസ്റ്റ്. എന്താ ലോണൊന്നും കയറോ?
ലോൺ കയറില്ല.
ലോണൊന്നും കയറില്ല. ഇനി എന്തും കുറയാണ്ടോ? ഫൈനലാണോ?
എന്തെങ്കിലും ഒരു ആയിരം റുപ്യ കൊടുക്കാം കൊടുക്കാം ഫൈനൽ.
ആ അമ്പത്തിരണ്ട് റുപ്യ ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക. ഇതാണ് മോഡൽ വരുന്നത്.
ഇത് തൊണ്ണൂറ്റൊമ്പത് മോഡൽ എ സി ഉള്ളത്. രണ്ട് രണ്ട് വർഷം പേപ്പറുണ്ട്.
തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ എ സി ഉള്ളത്. രണ്ട് വർഷം പേപ്പർ ഉണ്ട്.
A C working.
A C working ആണ്.
നാൽപ്പത്തഞ്ച് റുപ്യ.
നാൽപ്പത്തഞ്ച് റുപ്യ. ടയറൊക്കെ ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം ടയറുകൾ.
ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയലാണ് വരുന്നത്. ഇത് എത്ര രൂപ കൊടുക്കാം ലാസ്റ്റ്?
ഇത് നമുക്ക് ഒരു രണ്ട് റുപ്യ ഇപ്പോൾ ഓഫർ കൊടുക്കാം.
ആ
ഇപ്പോഴത്തെ ന്യൂ ഇയർ ഓഫർ നാൽപ്പത്തി മൂന്നിന് കൊടുക്കാം.
ആ നാൽപ്പത്തി മൂന്ന് റുപ്യ ഫൈനലായിട്ട് കൊടുക്കുക.
കൊടുക്കാം. എ സി വർക്കിംഗ്.
ഈ എയ്റ്റ് ഹൺഡ്രഡോ?
ഇത് അൻപത് റുപ്യ തരെ ചോദിച്ചത്, ഇത് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആ എ സി വർക്കിംഗ് രണ്ടായിരത്തി നാല് എ സി
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി നാല് എ സി. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഒരു വർഷം.
ഒരു വർഷം കൂടി പേപ്പർ ഉണ്ട്. ഉള്ളിലേക്ക് എന്താ പാട്? അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ വണ്ടി?
നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
അതുപോലെ തന്നെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറൊക്കെ നല്ല.
ലാസ്റ്റ് നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കുക അല്ലേ? ഓക്കെ.
ഇത് ഇതിപ്പോൾ എല്ലാം ഉണ്ട്.
ഇത് ഫുള്ള് ഫാമിലി പേരക്കുട്ടികൾക്കായിട്ട് ഇവിടെ ഉണ്ടല്ലേ? എല്ലാവരും ഉണ്ടല്ലേ?
ആ ഇതൊക്കെ എപ്പോഴും ഉണ്ടാവും.
ആ കാരണം ബഷീർ ഖാന്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, തൊട്ട ബാക്കിൽ തന്നെയാണ്.
ഇതന്നെ തൊട്ട ബാക്കിൽ തന്നെ.
ഇത് ഏതാ മോഡൽ വരുന്നത്? കെ എൽ പാന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ഇത് തൊണ്ണൂറ്റിയേഴ് മോഡൽ, അഞ്ച് കൊല്ലം പേപ്പർ എടുത്തിരിക്കണം.
ആ തൊണ്ണൂറ്റി ആ തൊണ്ണൂറ്റി ഏഴ് മോഡൽ, അഞ്ചെല്ലാം പേപ്പർ എടുത്ത വണ്ടി.
ഇത് മുപ്പത്താറ് റുപ്യ പതിന് കൊടുക്കാം.
മുപ്പത്താറ് റുപ്യ ഫൈനലായിട്ട് കൊടുക്കുക. നമ്മളിവിടെ വന്നാൽ നമ്മൾ റേറ്റ് പറഞ്ഞത് നാൽപ്പത് റുപ്യാണ്.
ആ
അപ്പോൾ നാല് റുപ്യ കുറഞ്ഞ് മുപ്പത്താറ് റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കുക.
മുപ്പത്താറ് കൊടുക്കാം.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
അപ്പോൾ വണ്ടി പഠിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് എടുത്ത് പോകാൻ മുപ്പത്തി ആറ് റുപ്യക്ക് അഞ്ച് കൊല്ലം പേപ്പറുള്ള വണ്ടിയല്ലേ?
ഒക്കെ കൊടുക്കാം. ഇത് കോഴിക്കോട് രജിസ്ട്രേഷനാണ്.
ആ
അഞ്ച് വർഷം പേപ്പർ പഠിച്ചിട്ടുള്ളൂ.
ആ ആ അമ്പത് റുപ്യ.
നല്ല വണ്ടിയാണ്. അൻപത് റുപ്യ.
ഏതാ മോഡൽ പറഞ്ഞത്?
രണ്ടായിരത്തി മൂന്ന്, അഞ്ച് വർഷം പേപ്പർ.
രണ്ടായിരത്തി മൂന്ന്, അഞ്ച് വർഷം പേപ്പർ എടുത്ത വണ്ടി. ഏ എത്ര രൂപ ലാസ്റ്റ് എത്ര പറഞ്ഞേ?
നമുക്കിത് നാൽപ്പത്തി എട്ട് റുപ്യ കൊടുക്കാം.
ഉം നാൽപ്പത്തെട്ട് റുപ്യക്ക്.
രണ്ട് റുപ്യ പിന്നെ കൊടുക്കാം.
അതായത് എയ്റ്റ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് എയ്റ്റ് ഹൺഡ്രഡ് ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ട്.
അൻപത് ചോദിച്ചിപ്പം രണ്ട് റുപ്യ ഓഫർ, ഇന്നത്തെ ഓഫർ.
പിന്നെയും കുറച്ച് ഇന്നത്തെ ഓഫർ. അതായത് നമ്മൾ ജനുവരി ഒന്ന് തൊട്ടിട്ട് ജനുവരി പത്താം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ആദ്യത്തെ വീഡിയോ ആണ് നമ്മൾ ബഷീർ ഖാൻ എടുത്ത് വന്നിട്ടുള്ളത്.
ഓ ഫസ്റ്റ് വന്ന്
ഓക്കെ, ഇനിയിപ്പോ ഒരു അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ട്.
ആ ഇത് രണ്ടായിരത്തി ഇത് കേട്ടനാണ്.
ആ ആ സോറി, കേട്ടനാണല്ലേ വരുന്നത്?
ഇത് രണ്ടായിരത്തി അഞ്ച് പതിനഞ്ചാണ്.
ആ ആ ആ രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ ഒന്ന് തൊണ്ണൂറ്.
വി എക്സ് ഐ ആണ്. ഒന്ന് തൊണ്ണൂറ് തൊണ്ണൂറ് സെക്കൻഡ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്താറ്.
അമ്പത്തി ആറ്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് മെയിൻ ഗ്ലാസ് റീപ്ലേസാണ്.
ആ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നുമില്ല, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒന്നേ തൊണ്ണൂറ് ഫൈനലാണോ?
ഫൈനൽ.
ഫൈനൽ. ലോൺ എത്ര കയറും?
ഇതുപോലെ ഒന്നര വരെ ലോൺ കയറും.
ഒരു നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് കേട്ടന് ഇവിടെ നടക്കാം അല്ലേ?
കേട്ട കിട്ടും.
ഓക്കെ, അപ്പൊ ഇതോ നെക്സ്റ്റോ?
അത് നാൽപ്പത്തഞ്ച് റുപ്യ.
ഇൻഡിക അല്ലേ വരുന്നത്?
ഇൻഡിക്ക ഇൻഡിക്ക
ഇൻഡിക മറ്റേ ഗ്ലാസിന്റെ മുകളിൽ ചെറിയൊരു ക്രാക്ക് വരുന്നുണ്ടല്ലേ?
സ്ക്രാപ്പ് വരുന്നുണ്ട്.
ഓക്കെ, രണ്ടാ ഏതാ മോഡൽ പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി അഞ്ച്
രണ്ടായിരത്തി അഞ്ച് model. paper പേപ്പർ എത്ര വരെ ഉണ്ട്?
A C power steering വണ്ടി. ഇത് ഇരുപത്തഞ്ച് രൂപ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ട്. അമ്പത് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
ഇത് സിംഗിൾ ഓണറാണ്.
ആ ഫിയറ്റിന്റെ ലിനിയ അല്ലേ?
ലിനിയ ലിനിയ.
ഓക്കെ, രണ്ടേകാൽ ലക്ഷം റുപ്യ,
ഇത് രണ്ടേകാൽ റുപ്യ. ഇപ്പം രണ്ടായിരത്തി പതിനാറ് മോഡല്,
രണ്ടായിരത്തി പതിനാറ് മോഡല്. ഓണർഷിപ്പ് വരുന്നത്?
Single owner, ഒന്ന് ഇരുപത്.
കിലോമീറ്ററോ? ഒന്ന് ഇരുപത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒക്കെ പക്ക.
ഒന്നുമില്ല. എസ്തിരൊക്കെ പക്കായിരിക്കും അല്ലേ? ലാസ്റ്റ് എത്ര പറഞ്ഞത്?
രണ്ടേകാൽ റുപ്യ.
ആ
പുതിയ വണ്ടിക്ക് പന്ത്രണ്ടര വില ഉണ്ട്.
ആ ആ രണ്ടേകാൽ ലക്ഷം റുപ്യ.
ഡീസൽ ലോൺ കയറൂല.
ലോണ് കയറുമോ? ലോണ് കയറില്ല. റെഡി ക്യാഷ് ആണ് നമുക്ക് നോക്കല്ലേ. ഈ റിഡ്സോ?
ഇത് സിംഗിൾ ഓണറാണ്.
ആ
ഇത് രണ്ടര റുപ്യ നമ്മൾ ചോദിക്കണത്.
ആ
ഇപ്പോഴത്തെ ഈ ഫസ്റ്റത്തെ ഒരു വീഡിയോ ചെയ്യല്ലോ, പത്തായിരം റുപ്യ കുറച്ച് കൊടുക്കാം.
ആ ആ രണ്ട് നാൽപ്പത്.
അപ്പം പതിനൊന്ന് മോഡല്, പന്ത്രണ്ട് രജിസ്ട്രേഷൻ,
ഏതാ മോഡൽ വരുന്നത്? ആ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ. ഏതാ ഓപ്ഷൻ വരുന്നത്?
V D I diesel,
ഡീസലാണ് വരുന്നത്. kilometre എത്ര വരുന്നത്?
ഒന്ന് മുപ്പത്.
ഒന്ന് മുപ്പത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. രണ്ട് നാൽപ്പതാണ് ചോദി രണ്ട് അമ്പതാണ് ചോദിക്കുന്നത്. പത്തായിരം രൂപ കുറച്ച് ലാസ്റ്റ് രണ്ട് നാൽപ്പതിന് കൊടുക്കുക.
ആ റീപ്ലേസ്മെൻറ്റ് മെയിൻ ഗ്ലാസ് റീപ്ലേസാണ്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ലോൺ കയറോ?
ലോൺ കയറും.
എത്ര കയറിയാ കയറും?
ഒന്നര ഒന്ന് ഒന്നേ മുക്കാൽ ഇറക്കാറ്.
ആ ഒന്നേ മുക്കാൽ. അതായത് ഒരു വൺ ലാക്ക് ഉണ്ട വണ്ടി സുഖമായിട്ട് ഇവിടെ നിന്ന് ഇറക്കാം.
ഇറക്കാം.
ഓക്കെ, ഇനിയിപ്പോ ബീറ്റ് ബീറ്റ് ഡീസലോ പെട്രോളോ?
ഡീസല്.
ഡീസലാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
ഒന്നിൻ്റെ ഉള്ളിൽ എൺപത്.
എൺപത്. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
ഇതൊരു ഉറുപ്പ്യ ഒരു ഉറുപ്പ്യ ചോദിക്കണ്ട്, അഞ്ച് റുപ്യ കുറച്ച് കൊടുക്കാം.
ഫൈനലാണ്. ആ തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ ബീറ്റ് തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് തരാൻ പോവാണ്. അതേപോലെ തന്നെ ഒരു നാനോ വരുന്നുണ്ട്.
പതിമൂന്ന് നാനോ.
ആ രണ്ടായിരത്തി പതിമൂന്ന് നാനോ.
എ സി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ വെറും അറുപത് റുപ്യ കൊടുക്കാം.
വെറും അറുപത് റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന് നാനോ അറുപതിനായിരം റുപ്യക്ക്. നാനോ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കുഞ്ഞ വണ്ടിയാണെങ്കിലും വണ്ടി ഓടിക്കാൻ അതിൻ്റെ ഉള്ളിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഒരു ഓക്കെ. ഇത് ലാസ്റ്റ് അറുപത് റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന് എ സി വർക്കിംഗ് ഉള്ളത് അറുപത് റുപ്യക്ക്.
അറുപത് റുപ്യ പതി വർക്ക് ചെയ്യുന്നുണ്ട്. ആ,
ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് നാൽപ്പതിനായിരം ഓടിയുള്ളൂ.
നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? സ്കോഡന്റെ
സ്കോഡിൻ്റെ ഫുൾ ഓപ്ഷൻ ഒക്ടോവിയ.
ഫുൾ ഓപ്ഷൻ. ആ ഒക്ടോബി അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ഏ Single ownership. ഇത് മോഡൽ ഏതാ വരുന്നത്?
ഇത് നമ്മൾ ആദ്യം രണ്ടരയും രണ്ടേകാലൊക്കെ ചോദിച്ചത്.
ഏ ആ
ഇപ്പം ന്യൂ ഇയറിൻ്റെ ഓഫർ രണ്ട് ലക്ഷം ഉറുപ്പിക.
ആ രണ്ട് ലക്ഷം രൂപ ഫൈനല്.
പുതിയ ഇൻഷുറൻസ് ഇന്നലെ എടുത്ത്.
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് രജിസ്റ്റർ.
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് രജിസ്റ്റർ വരുന്ന സ്കോഡന്റെ ഒക്ടീവ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർ.
കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ച്. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. രണ്ട് ലക്ഷം റുപ്യ ബഷീർക്ക, നമുക്ക് ലാസ്റ്റ് ഒന്നും കുറയാണ്ടോ?
രണ്ട് ലക്ഷം റുപ്യ.
ഇനി നിങ്ങൾ രണ്ടാകാല ചോദിച്ചത് നിങ്ങൾ രണ്ടാകാല ചോദിച്ചത് രണ്ട് റുപ്യ അമ്മക്ക് കുറച്ച് തന്ന്.
ഇനി എന്തെങ്കിലും കച്ചവടത്തിന് ഇരിക്കുമ്പോൾ
ഇനി നമുക്ക് ഈ രണ്ടായിരത്തി പത്ത് റുപ്യ കുറച്ച് കൊടുക്കാം.
ഇനി പത്ത് റുപ്യ കുറച്ച് കൊടുക്കാം. പത്തായിരം റുപ്യ കുറച്ച് കൊടുക്കാം.
ആ ഒന്നേ തൊണ്ണൂറ് ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് രണ്ടായിരത്തി അഞ്ച് ഇന്നലെ എടുത്തിക്കണല്ലേ?
ഇൻഷുറൻസ് ഇന്നലെ എടുത്തേക്കണ്.
ഓക്കെ, അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്, ഒന്നും റീപ്ലേസ് ഇല്ല.
കാരണം ഒരു ഒരു പ്രീമിയം കാറ്റഗറി വരുന്ന ഒരു വണ്ടിയാണ്.
ഒരു പ്രീമിയം കാറിന്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു നാനോ ബാക്കിൽ കിടക്കുന്നുണ്ട്. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ഇത് അൻപത് റുപ്യ നമ്മൾ ചോദിക്കണത്.
ആ
ഇപ്പൊ ഈ വീഡിയോ കണ്ടു വരണമെങ്കിൽ നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആ നാൽപ്പത്തഞ്ച് റുപ്യക്ക് രണ്ടായിരത്തി പ പന്ത്രണ്ട്.
പന്ത്രണ്ട് എ സിയും പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി.
ആ പവർ വിൻഡോ ഒക്കെ വരുന്ന. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്.
എൺപത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നാൽപ്പത്തഞ്ച് റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് നാനോ കൊടുക്കുക അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു ബീറ്റാണ്. ഡീസലോ പെട്രോളോ?
പെട്രോൾ ബീറ്റ് പെട്രോള്.
പെട്രോൾ ആണ് വരുന്നത്.
ആ, ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പത്ത്.
ഏതാ മോഡൽ വരുന്നത്? ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പത്ത്. ഓണർഷിപ്പ് വരുന്നത്?
Single owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ഒന്നിൻ്റെ ഉള്ളിൽ.
ആ ഒന്നിൻ്റെ ഉള്ളിൽ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത്രയൊക്കെ പക്കാണ് അല്ലേ?
പക്ക പക്ക.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് ഒരു ലക്ഷം റുപ്യ ഫൈനല്.
ഒരു ലക്ഷം റുപ്യ ഫൈനലാണോ? രണ്ടായിരത്തി പത്ത് ബീറ്റ് പെട്രോള് ഒരു റുപ്യ ലാസ്റ്റ് കൊടുക്കുക അല്ലേ? ഓക്കെ, ഇനി ഒരു ഒമനി വരുന്നുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് മോഡല്.
ആ
ചെറിയ ഹോട്ടൽ കച്ചവടക്കാർക്കും അങ്ങനെയുള്ളവർക്കെല്ലാം പറ്റും.
ആ ആ അമ്പത്തഞ്ച് റുപ്യ.
ഇത് അൻപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
ഇതുവരെ അറുപത് ചോദിച്ചത്, ഇപ്പം അഞ്ച് റുപ്യ കുറച്ച്.
ആ ആ ഏതാ മോഡൽ വരുന്നത്?
തൊണ്ണൂറ്റൊമ്പത് മോഡല്
തൊണ്ണൂറ്റി ഒമ്പത് മോഡല് ലാസ്റ്റ് അമ്പത്തഞ്ച് റുപ്യ കൊടുക്കുക അല്ലേ?
കൊടുക്കാം.
ഓക്കെ, പേപ്പർ ഉള്ളതല്ലേ? എത്ര വരെ പേപ്പർ ഉണ്ട്?
എല്ലാം ക്ലിയർ. അത് പേപ്പർ രണ്ട് വർഷം ഉണ്ട് ഇനി.
രണ്ട് വർഷം ഇനിയും ഉണ്ടല്ലേ?
വെർണ പുതിയ രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ്.
വെർണ ഉണ്ടായിന്റെ വെർണാണ് വരുന്നത്. ഏതാ മോഡല്? ഏതാ മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിക്കണേ.
ആ
റീപ്ലേസ് ഒന്നുമില്ല.
ടയർ നാലെണ്ണം പുതിയുണ്ട്.
ആ
ലോണൊക്കെ ഉള്ളവർക്ക് അത്യാവശ്യം നല്ല ലോൺ കിട്ടും. മൂന്ന് ഇരുപത് I D ഉള്ള പുതിയ ഇൻഷുറൻസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ആ മൂന്നര ലക്ഷം റുപ്യ ഫൈനൽ ആണോ?
നമ്മൾ ചോദിക്കണത് മൂന്നര. എന്തെങ്കിലും അഞ്ച് റുപ്യ കുറക്കാം.
അഞ്ച് റുപ്യ കൊടുക്കാം. ഒരു മൂന്നാ നാൽപ്പത്തഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ട് വെർണ കൊടുക്കാം അല്ലേ?
കൊടുക്കാം. ഇത് മൂന്ന് റുപ്യ എന്തായാലും ലോൺ കിട്ടും.
ഓക്കെ, ഒരു നാൽപ്പത്തയ്യായിരം റുപ്യന്റെ വണ്ടി ഇവിടുന്ന് സുഖമായിട്ട് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് അംബാസഡർ.
ആ,
നമ്മളെ പഴയ ഒരു ടാക്സി ആയിട്ടൊക്കെ ഉപയോഗിച്ച ഒരുപാട് ആൾക്കാർ രാജാവാണ്.
രാജാവാണ്.
ആ ഒരു ലുക്ക് ഇപ്പോഴും ഉണ്ട്. ആ ഒരു ഇതെന്താ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
തൊണ്ണൂറ്റൊന്ന് മോഡല്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്, എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, എ സി വർക്കിംഗ് അല്ല.
ആ ആ ആ ആ ആ ആ
ഇതൊരു ഉറുപ്പ്യാണ് ചോദിക്കണത്. എന്നാലും കച്ചവടം സംസാരിക്കുമ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം.
ആ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂ തൊണ്ണൂറ്റി ഒമ്പത് മോഡലല്ലേ വരുന്നത്?
തൊണ്ണൂറ്റൊന്ന് മോഡൽ
തൊണ്ണൂറ്റി ഒന്ന് model
Ambassador black.
Black colour, last തൊണ്ണൂറ്റഞ്ച് റുപ്യക്കല്ലേ, ഒരു വിന്റേജ് വണ്ടി തന്നെ. ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി മൂന്ന്.
സാൻഡ്രോ.
ആ, തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ആ രണ്ടായിരത്തി മൂന്ന് ഓട്ടോമാറ്റിക് സാൻഡ്രോ വെറും തൊണ്ണൂറായിരം റുപ്യ കൊടുക്കുക. ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് നാലിനയക്കണേ.
ആ
പിന്നെ നല്ല വണ്ടിയാണ്.
ആ
ഗിയർ നല്ല ഓട്ടോമാറ്റിക് ഗിയറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതാണ് കാണുന്നത്.
എഴുപത് കാണും. പക്ക പക്ക ഉറപ്പില്ലല്ലേ?
കറക്റ്റ് അറിയില്ല അറിയില്ല.
ഓക്കെ, ലാസ്റ്റ് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ വാഗ്നർ വരുന്നുണ്ട്.
എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി ആറ് വാഗണർ.
രണ്ടായിരത്തി ആറ് വാഗ്നർ എൺപതിനായിരം റുപ്യക്ക്.
ആ, ഇത് ഓണർഷിപ്പ് സെക്കൻഡ്, കിലോമീറ്റർ എൺപത്,
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? എൺപത്. അതല്ല, പേപ്പർ എത്ര വരെ ഉണ്ട്?
ഇരുപത്താറ് വരെ
ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ടല്ലേ? ഏവറേജ് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
ഒരു എൺപതിനായിരം റുപ്യക്ക് വാഗ്നർ രണ്ടായിരത്തി ആറ് മോഡൽ.
കൊടുക്കാം.
നമ്മൾ ലാസ്റ്റ് എന്താ ഫൈനലായിട്ട് ഇനി കുറച്ച് കുറച്ചുകൂടെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കല്ലേ?
ഇനി എന്തെങ്കിലും ചെറുതായിട്ട് കുറക്കാം, ആൾ വരുമ്പോൾ കുറക്കാം.
ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ച് കുറപ്പിച്ച് കുറപ്പിച്ച് പോവാട്ടത്. അല്ല മോള് വീണല്ലോ, എന്താ പറ്റിയോ?
ഇല്ല ഇല്ല ഇല്ല.
ഇനിയിപ്പോ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന ഒരു ആൾട്ടോ.
ആൾട്ടോ ആൾട്ടോ ചെറിയ മോഡലൊന്നുമില്ല.
ആ ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് എൽ എക്സ് അല്ലേ വരുന്നത്?
ഇത് പതിനൊന്നാണ്. നല്ല വണ്ടിയാണ്. എൽ എക്സ് ഐ.
ആ ഓണർഷിപ്പ് വരുന്നത്?
ആ, ഇത് സെക്കൻഡ്, കിലോമീറ്റർ എൺപത്.
കിലോമീറ്ററോ? എൺപത്. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല. എത്ര നമ്മളെ ലാസ്റ്റ് ഫൈനൽ പറഞ്ഞാൽ മതി.
ഇത് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം
ഒന്ന് മുപ്പത്തഞ്ച് രണ്ടായിരത്തി പതിനൊന്ന് ആൾട്ടോ ഒന്ന് മുപ്പത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഓക്കെ, ഇപ്പൊ ഈ വണ്ടി ഏതാണ്? ഇതാണ് വരുന്നത് ഡീസൽ.
ഇത് ഡീസലാണ്.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second, കിലോമീറ്റർ ഒരു ഒന്നിൻ്റെ ഉള്ളിൽ, ഒരു ലക്ഷത്തിനുള്ളിൽ ഓടിണ്ടാവും.
കിലോമീറ്ററോ? ഏ ഒരു ലക്ഷത്തിൻ്റെ ഉള്ളിൽ. ബി ടി എൽ ടി അല്ലേ വരുന്നത്?
ആ,
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് ഒരു ലക്ഷം റുപ്യ.
ഒരു ലക്ഷം റുപ്യ ഫൈനലാണോ?
ആ, ഡീസൽ ഇത് അഞ്ച് റുപ്യ കൊടുക്കാം.
ഇത് ഡീസലല്ലേ വരുന്നത്? ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
രണ്ടായിരത്തി മൂന്ന് മോഡല്, അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത ആക്സിഡൻറ്റ് പെട്രോള്.
ആ ആക്സൺ പെട്രോൾ ആണ് വരുന്നത്.
ആ, നല്ല മാർക്കറ്റ് പെട്രോള്.
ആ ഓണർഷിപ്പ് വരുന്നത്?
ഇത് അലൈവീലും കാര്യമൊക്കെ ഉണ്ട്.
ആ third ownership.
Second third owner, kilometre ഒന്നിൻ്റെ ഉള്ളിൽ, ഒന്നുമില്ല.
Kilometre? റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഒരു ലക്ഷം റുപ്യ.
ഒരു ലക്ഷം റുപ്യ ഫൈനലാണോ?
ആ, അത് നമുക്ക് എന്തെങ്കിലും ഇരിക്കുമ്പോൾ കുറക്കാം.
ഇതിപ്പോ ആ ലോണ് കാര്യങ്ങളൊന്നും കയറുണ്ടാവില്ല അല്ലേ?
കയറൂല.
ഏകദേശം ഒരു പത്തുപ്പ വണ്ടി കാണിച്ചിട്ടുണ്ട്. മാക്സിമം റേറ്റ് കുറച്ചിട്ടല്ലേ ബഷീർക്ക? ഒന്നാം തീയതി ഈ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി തൊട്ട് ജനുവരി പത്താം തീയതി വരെയുള്ള ഓഫർ പ്രൈസുകളാണ്.
ആ, എല്ലാം കുറച്ച്.
ഈ ഒരു ടൈമിന് വാങ്ങുകയാണെങ്കിൽ ഈ ഒരു പ്രൈസിന് കിട്ടും. അപ്പോൾ എന്തായാലും ബഷീർ, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
താനൂരിൻ്റെയും പരപ്പനങ്ങാടിയും നടുവിൽ ഓലപ്പിടിക, മലപ്പുറം ജില്ലയിൽ താനൂരിൻ്റെയും പരപ്പനങ്ങാടിൻ്റെയും നടുവിൽ ഓലപ്പിടിക, ബിസ്മി മോട്ടോഴ്സ്.
ആ ഓലപ്പീടിക. ആ ഓല ഓലപ്പീടിക ബിസ്മി മോട്ടോഴ്സ് വന്നു കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ എന്തായാലും ബഷീർ ഖാൻ്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി.